ഈശ്വർ മാൽപേക്ക് ദൗത്യത്തിന് ഇറങ്ങാൻ അനുമതി നിഷേധിച്ചു എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അതായത് ഈശ്വർ മാൽപ്പയെ ഇന്ന് രാവിലെ എട്ട് മണി ഒൻപത് മണിയോടുകൂടി തന്നെ ഈ സ്ഥലത്ത് എത്തി സ്ഥലത്തേക്ക് എത്തി തുടർന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഡ്രഡ്ജർ കമ്പനി അധികൃതർ പറഞ്ഞത് ഇവിടെ ഇറങ്ങണ്ട തൊട്ടപ്പുറത്തേക്ക് മാറി ഇറങ്ങിക്കോളൂ എന്ന് പറയുന്നത് ഇപ്പോൾ ഡ്രഡ്ജർ കമ്പനി ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു സി പി ഫോർ എന്നൊരു അടയാളപ്പെടുത്തിയ ഭാഗമാണ് അതായത് നേവിയുടെ നേതൃത്വത്തിൽ സോളാർ പരിശോധനയിൽ ഒരു സി പി ഫോർ എന്ന് പറയുന്ന ഭാഗം അതായത് ലോറി ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയുള്ള ഭാഗം എന്ന് കാണിച്ച് അടയാളപ്പെടുത്തിയിരുന്നു അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത് എന്നാൽ ഈ ഡ്രഡ്ജർ കമ്പനിയുടെ നേതൃത്വത്തിലും മുങ്ങൽ വിദഗ്ധർ എത്തിയിട്ടുണ്ട് അവർ രാവിലെ മുതൽ തന്നെ ഇവിടെ പരിശോധന നടത്തുന്നുണ്ട് അതുകൊണ്ടാണ് ഈശ്വർ മാൽപ്യയ്ക്ക് ആ ഭാഗത്തേക്ക് അതായത് ലോറി ഉണ്ട് എന്ന് കൂടുതൽ സാധ്യത നേവി ഉൾപ്പെടെ പറയുന്ന ആ ഭാഗത്തേക്ക് ഇറങ്ങാൻ അനുമതി ഇല്ലാത്തത് അത് ഡ്രഡ്ജർ കമ്പനി നോക്കിക്കോളാം താങ്കൾ തൽക്കാലം അപ്പുറത്തേക്ക് ഇറങ്ങിക്കോളൂ എന്നാണ് ഈശ്വർ മാൽപ്പയോട് പറഞ്ഞത് ആ അതനുസരിച്ച് ഈശ്വർ മാൽപ്പ ആദ്യം ആ ഒരു സി പി ഫോർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു അവിടെ വെച്ച് തടയുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത് ഈശ്വർ മാൽപ്പയെ വീണ്ടും മുകളിലേക്ക് കയറി തൊട്ടിപ്പുറത്തേക്കുള്ളു അതായത് ഒരു അല്പം മാറി ഡ്രഡ്ജർ ഇന്നലെ ഏകദേശം ലോറിയുടെ ഈ ക്യാബിനെടുത്ത ഭാഗം അതായത് ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈശ്വര മാൽപ്പയ എത്തിയിരിക്കുന്നത് അവിടെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തുന്നത് എന്നാൽ ഈശ്വർ മലപ്പ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുമുണ്ടായി ഈശ്വർ മൽപ്പ പറയുന്നത് നാളെയും കൂടി അതായത് ഇന്ന് തൽക്കാലം ഇപ്പുറത്തേക്ക് ഞാൻ തിരച്ചിൽ തുടങ്ങും നാളെയും കൂടി ഇവിടെ വരും എന്നിട്ടും തിരച്ചിൽ നടത്തിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ച് പോകും എന്ന് തന്നെയാണ് താൻ തിരിച്ചു പോകുമെന്ന് തന്നെയാണ് ഈശ്വർ മൽപേ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ ഈ മുങ്ങൽ വിദഗ്ധർ അതായത് ഈ ഡ്രഡ്ജർ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിലും ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട് സി പി ഫോർ എന്ന് പറയുന്ന ഭാഗത്താണ് പരിശോധന നടത്തുന്നത് അതായത് നമ്മൾ നേവി ഉൾപ്പെടെ സോളാർ പരിശോധനയിൽ നേവി ഉൾപ്പെടെ കണ്ടെത്തിയ കൂടുതൽ സാധ്യതയുള്ളൊരു ഭാഗമാണ് സി പി ഫോർ എന്ന് പറയുന്നത് അവിടെയാണ് ഇന്ന് തിരച്ചിൽ നടത്തേണ്ടത് അവിടേക്ക് ഇന്നലെ ഇന്ന് രാവിലെ തന്നെ അതിരാവിലെ തന്നെ ഈ ഡ്രഡ്ജർ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരെത്തി അവിടെ പരിശോധന നടത്തുകയാണ് അങ്ങനെയാണെങ്കിൽ ഈ ആ ഒരു പരിശോധന നടത്തുകയാണ് അവിടേക്കാണിപ്പോൾ ഈ ഈശ്വർ മൽപ്പയയ്ക്ക് ഇറങ്ങാൻ അനുമതിയില്ലാത്തത് ഈശ്വർ മാൽപേ അല്പം മാറിക്കൊണ്ടാണിപ്പോൾ തെരച്ചിലിനായി ഇറങ്ങിയിരിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ ഈശ്വർ ഈശ്വർമാൽപ്പയൊക്കെ അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ അതായത് ഇന്ന് രാവിലെ എത്തി അനുമതി നിഷേധിച്ചു നാളെയും ഇതുപോലെ തന്നെ ആണെങ്കിൽ അദ്ദേഹം ഉടൻ തന്നെ നാട്ടിലേക്ക് അത് എന്ന് തന്നെയാണ് പറയും തിരച്ചിൽ അവസാനിച്ച് മടങ്ങിപ്പോകും എന്ന് തന്നെയാണ് പറയുന്നത് കാരണം അദ്ദേഹത്തെ അനുമതി നിഷേധിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്നാൽ എം എൽ എ കണ്ട് സംസാരിക്കുമെന്നും അദ്ദേഹം പറയുന്നു എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈശ്വര് മാൽപേ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നാൽ ഈ അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ എം എൽ എ കണ്ട് അത് തൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമെന്നും അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുമെന്നും ഈശ്വർ മാൽപേ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഏതായാലും ഈശ്വർ മാൽപ്പ ഇപ്പോൾ ഇപ്പുറത്തേക്ക് ഇറങ്ങി തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് അദ്ദേഹം ഇപ്പോൾ ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങി നീങ്ങുന്നത് അദ്ദേഹം ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്